Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്കുളം. ആ ഇളങ്കുളം പള്ളി ജംഗ്ഷനാണ് കാണുന്നത്. ഈ തൊട്ടപ്പുറം കാണുന്നത് പള്ളിയാണ്. തൊട്ടിപ്പുറം സ്കൂള് കാണുന്നു. ഇത് സ്കൂളാണ്. ആ സ്കൂളിൻ്റെ അതിരിലായിട്ട് ഹൈവേ ഫ്രണ്ടേജുള്ള മനോഹരമായ ഒരേക്കർ COMMERCIAL പ്രോപ്പർട്ടിയുടെ വീഡിയോ ആണ്. ന്യായമായ ഫ്രണ്ടേജുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്. COMMERCIAL ബിൽഡിംഗ് പണിയാനും വീട് പണിയാനുമൊക്കെ ഉത്തമമായ സ്ഥലമാണ്. ഇതിന് സെന്റിന് നാല് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഫ്രണ്ടിലോ ബാക്കിലോ അമ്പത് സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ബാക്കിലാണെങ്കിൽ സൈഡിൽ കൂടി റോഡിട്ട് ബാക്കിൽ അമ്പത് സെൻറ്റ് മുറിച്ച് കൊടുക്കും. അപ്പോൾ വില കുറയുന്നതാണ്. ഫ്രണ്ടിൽ അമ്പത് സെൻറ്റ് COMMERCIAL പ്ലോട്ട് മാത്രമാണെങ്കിൽ കുറച്ച് വില കൂടുന്നതാണ്. ഒരേക്കർ ഒരുമിച്ചാണെങ്കിൽ സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ് വില പറയുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഹൈവേ സൈഡിലുള്ള ഇത് ബസ് സ്റ്റോപ്പാണ്. ഈ സ്ഥലത്തിൻ്റെ അകത്തേക്കും കയറാം. ഈ ബോർഡ് വരെ ഫ്രണ്ടേജ് ഉണ്ട്. മൊത്തം തെളിച്ചിട്ടിട്ടുണ്ട്. ആ കാണുന്നതാണ് ഇളങ്കുളം പള്ളി. നല്ല സൗകര്യമുള്ള നല്ല സാധ്യതയുള്ളൊരു COMMERCIAL പ്ലോട്ടാണ് ന്യായമായ വിലയ്ക്ക്. മൊത്തം ഈ തെളിച്ചിട്ടിരിക്കുന്ന മനോഹരമായ സ്ഥലം. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ദീർഘചതുരമായിട്ടാണ് സ്ഥലമുള്ളത്. ഏതെങ്കിലും ഒരു സൈഡിൽ കൂടി റോഡിട്ട് ബാക്കിൽ അമ്പത് സെൻറ്റ് വേണമെങ്കിൽ മുറിച്ച് കിട്ടുന്നതാണ്. ഈ കാണുന്ന വാഴ നിൽക്കുന്ന സ്ഥലമാണ് വരുന്നത്. ജെ സി ബിക്കൊന്ന് മണ്ണ് വലിച്ചാൽ മാത്രം മതിയാകുന്നതാണ്. ഈ ഒരു അമ്പത് സെൻറ്റ് ആണെങ്കിൽ വില കുറച്ച് കൊടുക്കുന്നതാണ്. ഇത് സ്കൂളാണ് അതിർത്തി വരുന്നത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്കുളം. പൊൻകുന്നത്ത് നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം ദൂരം ഹൈവേ സൈഡിലുള്ള മനോഹരമായ ഒരേക്കർ COMMERCIAL പ്ലോട്ട്.
അമ്പത് സെൻറ്റായി മുറിച്ചും കൊടുക്കും. ബാക്കിലോ ഫ്രണ്ടിലോ അമ്പത് സെൻറ്റായിട്ടും കൊടുക്കുന്നതാണ്. ഒരുമിച്ചാണെങ്കിൽ നാല് ലക്ഷം രൂപയാണ് വില പറയുന്നത് സെൻറ്റിന്. ബാക്കിലാണെങ്കിൽ വില കുറയുന്നതാണ്. ഫ്രണ്ടിൽ അമ്പത് സെൻറ്റ് പ്ലോട്ട് തന്നെയാണെങ്കിൽ കുറച്ച് വില കൂടുന്നതാണ്. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. നല്ലൊരു ബിൽഡിംഗ് പണിയാനുള്ള ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. പാലാ പൊൻകുന്നം ഹൈവേയിൽ നല്ലൊരു COMMERCIAL ലാൻഡ് നോക്കുന്നവർ ബന്ധപ്പെടുക.